കമ്പനി നേതൃത്വത്തിൻ്റെ ഓരോ പ്രഖ്യാപനങ്ങൾക്കും ഓഹരിയുടെ വിപണിയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്താനാകും. കമ്പനിയുടെ വളർച്ചയ്ക്കും വികസനത്തിനും അനുപൂരകമാകുന്ന തീരുമാനങ്ങളാണ് പുറത്തു വരുന്നതെങ്കിൽ ഓഹരി വിലയിൽ മുന്നേറ്റമാകും ദൃശ്യമാകുക. അതേപോലെ നിക്ഷേപകർക്ക് ഗുണകരവും നേട്ടവുമാകുന്ന കമ്പനിയുടെ പ്രഖ്യാപനങ്ങളെ തുടർന്നും ഓഹരിയിൽ കുതിപ്പ് നേരിടാം. ഇത്തരത്തിൽ ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് 2 ദിവസമായി വൻ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഓഹരിയാണ് ക്ലാര ഇൻഡസ്ട്രീസ്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി ബോണസ് ഷെയർ എന്താണെന്ന് നോക്കാം. ദീർഘകാലമായി അടിയുറച്ചു നിൽക്കുന്ന നിക്ഷേപകർക്കുള്ള പാരിതോഷികം എന്ന നിലയിലും ഭാവി വളർച്ചാ സാധ്യതയിലുള്ള ആത്മവിശ്വാസം പ്രകടമാക്കുന്നതിനായുമൊക്കെ കമ്പനികൾ ബോണസ് ഷെയർ അനുവദിക്കാറുണ്ട്. പണമായി നൽകുന്നതിന് പകരം ഓഹരിയായി നൽകുന്ന ഡിവിഡൻഡാണിത്. നിക്ഷേപകരെ സംബന്ധിച്ച് സൗജന്യമായി ലഭിക്കുന്ന അധിക ഓഹരികളുമാകുന്നു. സ്റ്റോക്ക് സ്പ്ലിറ്റിൽ സംഭവിക്കുന്നത് പോലെ ബോണസ് ഷെയർ അനുവദിക്കുമ്പോൾ ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന ഡിവിഡൻഡിലും വർധനയുണ്ടാകുമെന്ന മെച്ചവുമുണ്ട്. ഇനി ക്ലാര ഇൻഡസ്ട്രീസിനെ പറ്റി നോക്കാം. വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള പ്ലാസ്റ്റിക് അധിഷ്ഠിത പാക്കേജിംഗ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട കമ്പനിയാണ് ക്ലാര ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. സ്വയം ഒട്ടിപ്പിടിക്കുന്ന ടേപ്പുകളും പ്ലാസ്റ്റിക് ബാഗുകളും പ്ലാസ്റ്റിക് മാറ്റുകളും റോപ്പുകളും ഉൾപ്പെടെ വിവിധതരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിക്കുന്നത്. ഉത്തർപ്രദേശിലെ സഹറാൻപൂർ ആസ്ഥാനമാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനം. നിലവിൽ ക്ലാര ഇൻഡസ്ട്രീസിൻ്റെ വിപണി മൂല്യം 97 കോടിയാണ്. കമ്പനിയുടെ 51.14% ഓഹരികൾ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെയും 2.81% ഓഹരികൾ വിദേശ നിക്ഷേപകരുടെയും 46.04% ഓഹരി വീതം റീറ്റെയിൽ നിക്ഷേപകരുടെയും കൈവശമാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 12 കോടി രൂപയും അറ്റാദായം 4 കോടി രൂപയും വീതമാകുന്നു. ബോണസ് ഷെയർ പ്രഖ്യാപനം നോക്കാം. കഴിഞ്ഞ ദിവസം ചേർന്ന ക്ലാര ഇൻഡസ്ട്രീസിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ അനുവദിക്കുന്നതിൻ്റെ അന്തിമ പ്രഖ്യാപനം ഉണ്ടായത്. ഇത് പ്രകാരം 4:1 അനുപാതത്തിലാണ് നിക്ഷേപകർക്ക് ബോണസ് ഷെയർ കൈമാറുക. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ക്ലാര ഇൻഡസ്ട്രീസ് ഇക്വിറ്റി ഓഹരിക്കും വീതം അധികമായി 4 ഇക്വിറ്റി ഓഹരികൾ കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ 8 ആയിരിക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ജൂൺ ആദ്യ ആഴ്ചയിൽ നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡും കൈമാറിയിരുന്നു. ഓഹരി ഒന്നിന് 50 പൈസ വീതമാണ് ക്യാഷ് ഡിവിഡൻഡ് നൽകിയത്. 2021 ഡിസംബറിൽ BSE SME പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ക്ലാര ഇൻഡസ്ട്രീസ് ഓഹരികൾ ആദ്യമായാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്നത്. അതേസമയം ക്യാഷ് ഡിവിഡൻഡിന് പിന്നാലെ ബോണസ് ഷെയർ പ്രഖ്യാപിച്ചതോടെയാണ് ഓഹരി വിലയിലും വൻ കുതിപ്പ് ദൃശ്യമായത്. ഓഹരി വിശദാംശം. ബോണസ് ഷെയർ പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്നലത്തെ വ്യാപാരത്തിനൊടുവിൽ 13% നേട്ടത്തോടെ 235 രൂപയിലായിരുന്നു ക്ലാര ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ്. വെള്ളിയാഴ്ച രാവിലെ 243 രൂപ നിലവാരത്തിൽ വ്യാപാരം പുനരാരംഭിച്ച ഓഹരികൾ 10% കുതിച്ചുയർന്ന് 257 രൂപ വരെ മുന്നേറിയിരുന്നു. നിലവിൽ 240 രൂപ നിലവാരത്തിലാണ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഓഹരിയിൽ 30% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 52 ആഴ്ച കാലയളവിൽ ക്ലാര ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ഉയർന്ന വില നിലവാരം 264 രൂപയും താഴ്ന്ന വില 141 രൂപയുമാകുന്നു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുടെ സേവനം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.